ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
Twenty eight Kerala N C C battalion മികച്ച കേഡറ്റുകൾക്കുള്ള അവാർഡുകൾ പട്ടാമ്പിയിൽ വെച്ച് വിതരണം ചെയ്തു. എൻ സി സി ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായി പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലെ എൻ സി സി അലുമിനി പുറത്തിറക്കുന്ന സ്മരണികയുടെ പ്രകാശനവും നടന്നു.
Twenty eight Kerala N C C ബറ്റാലിയനിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച കേഡറ്റുകൾക്കുള്ള അവാർഡ് വിതരണം പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
അത് ഒരു മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് അവരെ അവരിൽ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനമൊക്കെ നേടി അവരെ അഭിനന്ദിക്കുന്ന ചടങ്ങ്, അവരുടെ കഴിവുകളെല്ലാം പുറത്തെടുത്തുകൊണ്ട് അവരുടെ ബെസ്റ്റ് കാഡറ്റായി അവരെ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു നിമിഷം, അല്ലേ? ആ നിമിഷത്തിന് ഏറ്റവും പ്രാധാന്യമുണ്ട്. ആ നിമിഷത്തിന് അവാർഡ് ദാനത്തിന് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒറ്റപ്പാലം ട്വന്റി എയ്റ്റ് ബറ്റാലിയനിൽ ബെസ്റ്റ് കേഡറ്റായി പ്രഖ്യാപിച്ചത് പട്ടാമ്പി എസ് എൻ ജി എസ് കോളേജിന് തന്നെ ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പട്ടാമ്പിക്കാരിയായി കൂടിയായത് കൊണ്ടാണ് ഏറ്റവും വളരെയധികം സന്തോഷം. കാരണം പട്ടാമ്പി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു, എന്താ പറയുക, അറിയപ്പെടുന്ന ഒരു സ്ഥലവും അതുപോലെ തന്നെ പട്ടാമ്പി college, Pattambi S N G S college എന്ന് പറയുന്ന പ്രശസ്തമായ കോളേജ്, ആ കോളേജിലെ എൻ സി സി കാഡറ്റ്സ്, അതിന് നമുക്കറിയാം അബ്ദു മാഷൊക്കെ അതിന് നേതൃത്വം നൽകിയിരുന്നത്. ഇപ്പോൾ അബ്ദു മാഷ് ഇപ്പോഴാണ് റിട്ടയർഡ് ആയത്. ഇതുവരെ ബറ്റാലിയനെ നിയന്ത്രിച്ചിരുന്നത് അബ്ദു മാഷാണ്. ആ അബ്ദു മാഷുടെയൊക്കെ നിരന്തരമായ ശ്രമം, കഠിന പരിശീലനം, അതുകൊണ്ട് തന്നെ ഈ കാഡറ്റ്സിന് ഇത് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഈ ബെസ്റ്റ് കാഡറ്റ് അവാർഡ് കിട്ടി.
എൻ സി സി ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായി പട്ടാമ്പി college N C C alumni പുറത്തിറക്കുന്ന സ്മരണികാ പ്രകാശനം മുൻ എൻ സി സി ഓഫീസറും റിട്ടയർ പ്രിൻസിപ്പലുമായ ഒട്ടൂർ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. N C C alumni president Sharif Thumbil ആദ്യ കോപ്പി ഏറ്റുവാങ്ങി. ബറ്റാലിയനു കീഴിലെ മികച്ച കേഡറ്റുകൾക്ക് Ex N C C Officers and Retired Civil Staff അസോസിയേഷനാണ് പ്രത്യേക അവാർഡ് ഏർപ്പെടുത്തിയത്. സീനിയർ ഡിവിഷൻ വിഭാഗത്തിൽ പട്ടാമ്പി കോളേജിലെ സീനിയർ അണ്ടർ ഓഫീസറും മൂന്നാം വർഷ ബി ബി എ വിദ്യാർത്ഥിയുമായിരുന്ന അശ്വിൻ ശങ്കർ, സീനിയർ ഗേൾസ് വിഭാഗത്തിൽ ഷൊർണൂർ എസ് എൻ കോളേജിലെ കൃഷ്ണപ്രിയ, ജൂനിയർ ഡിവിഷനിലെ പനമണ്ണ ഹൈസ്കൂളിലെ ആദിനാഥ്, ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ വാണിയംകുളം ടി ആർ കെ ഹൈസ്കൂളിലെ വേദ വാസുദേവ് എന്നിവരാണ് മികച്ച കേഡറ്റുകളായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മുൻ commanding officer retired colonel Ramkumar guest of honour സ്വീകരിച്ചു. N C C officer captain doctor P Abdu, മുൻ ലൈബ്രറിയൻ എസ് അഴഗിരി, മുൻ സീനിയർ അണ്ടർ ഓഫീസർ ചിത്രമേഘൻ, നിയുക്ത care taker doctor Pramod M E S, Ponnani college മുൻ N C C officer doctor Muhammad Koya, Retired A N O association ഭാരവാഹികളായ C N Bhavadasanunni, V Govindadas, V Balakrishnan, Shrimati Leela Govindankutty, doctor Babu Ibrahim എന്നിവർ സംസാരിച്ചു.